ഞാനും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അതിന് കഴിയാതെ പോയി എന്ന് പറഞ്ഞ് ഞാൻ ഉടനെ സി പി എം പാളയത്തിൽ ചെന്ന് സറണ്ടർ ചെയ്ത് ഇല്ലെങ്കിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. അവിടെ ആദ്യം ഓടിയെത്തി ആ ഘട്ടം മുതൽ പിന്നീട് കബറടക്കത്തിന്റെ ഘട്ടം വരെ എന്നോട് ചേർന്ന് നിന്ന് എൻ്റെ പാർട്ടി പ്രവർത്തകരാണ്. കെ എസ് യുവിൽ നിന്ന് വന്ന് യൂത്ത് കോൺഗ്രസിൽ നിന്ന് വന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായവർ, ഈ പ്രസ്ഥാനത്തിന്റെ ആശയം, ഈ പ്രസ്ഥാനത്തിന്റെ വികാരം ഉൾക്കൊണ്ട് മുന്നോട്ട് വന്ന ആളുകളൊന്നും ഒരു കാരണവശാലും ഈ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞ് ഒരു നിലപാട് സ്വീകരിക്കില്ല. സംഘപരിവാറിന് വിനീത വിധേയനായി നിന്ന് പിണറായി ത്രീ പോയിന്റ് ഓ അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കാരണഭൂതനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. വി ശിവൻകുട്ടി എന്ന് പറയുന്ന പൊതുവിദ്യാഭ്യാസ മന്ത്രി മുൻനിർത്തി പിണറായി വിജയൻ നടത്തിയ ഒരു വലിയ ഡീലിന്റെ ഭാഗമാണ്. കേരളത്തിലെ ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു അന്തർധാര സജീവമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബം അത് വലിയ കുറുവാ സംഘമായി മാറുന്ന സാഹചര്യമാണ്. ബി ജെ പി ഇതര മുഖ്യമന്ത്രി അത്തരത്തിൽ വലിയ പ്രൊട്ടക്ഷൻ ഒരുക്കിയത്, അതായത് ഈ ചോദ്യം ചെയ്യാതെ അന്വേഷണ ഏജൻസികൾ വല്ലാത്ത രീതിയിൽ തണലൊരുക്കിയത് അത് കേരളത്തിൽ പിണറായി വിജയന് മാത്രമാണ്. യുവ നേതാക്കന്മാർക്ക് കൃത്യമായിട്ടുള്ള അവസരം രാഷ്ട്രീയത്തിൽ ലഭിക്കണം. ഈ പ്രസ്ഥാനത്തെ കഴിഞ്ഞ കുറെ കാലമായി നയിക്കുന്ന ആളുകളാണ്. അവരുടെ അനുഭവ സമ്പത്ത് ഈ പാർട്ടിക്ക് എല്ലാ കാലഘട്ടത്തിലും മുതൽക്കൂട്ടാണ്. അവരുടെ അനുഭവ സമ്പത്തിന്റെ ഒരു കരുത്ത് ഞങ്ങൾക്ക് എപ്പോഴും ആവശ്യവുമാണ്. അർഹമായ പരിഗണന യുവ നേതാക്കന്മാർക്ക് പാർട്ടി നൽകണം എന്നുള്ളതാണ് എന്റെയും റിക്വസ്റ്റ്. അല്ലെ, ഞങ്ങളുടെ പാർട്ടി നേതൃസമ്പന്നവും സി പി എം ഇത്തരത്തിൽ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് വലയിട്ട ആളുകളെ പിടിക്കാൻ നിൽക്കുന്ന ആളുകളാണ്.
അടുത്തൊരു തെരഞ്ഞെടുപ്പിനെ ഈ ഇത്തരത്തിൽ തുടർഭരണം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നോക്കി കാണുന്ന ഒരു എൽ ഡി എഫ് സർക്കാരാണ് നമുക്കുള്ളത്. സ്വാഭാവികം എൽ ഡി എഫ് സർക്കാർ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി പിണറായി സർക്കാരാണ്. അടുത്തൊരു തുടർഭരണം ഉണ്ടാകുമെന്നും പിണറായി ത്രീ പോയിന്റ് ഓ തന്നെ വരുമെന്നുള്ള രീതിയിലൊക്കെയുള്ള ആത്മവിശ്വാസമാണ് അവർക്കുള്ളത്. പക്ഷേ ഈ വരുന്ന വാർത്തകളിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ ഒരു തുടർഭരണത്തിലേക്കുള്ള ആത്മവിശ്വാസത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇവർ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലൊരു സഖ്യമുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഒരു സി പി എം നേതാവ് തന്നെ ഈ ഒരു ഈ ഒരു പ്രസ്താവനയുമായി മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുവരെ പരസ്യമായ രഹസ്യം അല്ലെങ്കിൽ രഹസ്യമായ പരസ്യം എന്നൊക്കെ പറയുന്നത് പോലെ ആയിരുന്നെങ്കിലും സി പി എമ്മിൽ നിന്നൊരു നേതാവ് ഈ ഒരു കാര്യവുമായി മുന്നോട്ട് വരുമ്പോൾ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ സാധിക്കില്ല. സ്വാഭാവികമായും ഈ ഒരു സഖ്യം, ഈ ഒരു ബി ജെ പിയുടെ സപ്പോർട്ട് കൊണ്ട് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വരാം. ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ബി ജെ പിയുടെ സഹായത്തോടെ വിജയിക്കാമെന്നുള്ള കോൺഫിഡൻസ് ആയിരിക്കുമോ എൽ ഡി എഫിനുള്ളത്?
അല്ല, അത് സംഘപരിവാറിന് വിനീത വിധേയനായി നിന്ന് പിണറായി ത്രീ പോയിന്റ് ഓ അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കാരണഭൂതനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മൾ കുറേയേറെ ചർച്ച ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ സ്വന്തം മുന്നണിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷി എന്ന് അവകാശപ്പെടുന്ന സി പി ഐ പോലും പറഞ്ഞ് പറ്റിച്ച് ചതിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ വേണ്ടി മുന്നോട്ട് പോയത്. സത്യം പറഞ്ഞാൽ അത് വി ശിവൻകുട്ടി എന്ന് പറയുന്ന പൊതുവിദ്യാഭ്യാസ മന്ത്രിയെ മുൻനിർത്തി പിണറായി വിജയൻ നടത്തിയ ഒരു വലിയ ഡീലിന്റെ ഭാഗമാണ്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ സാക്ഷാൽ സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറി എം എ ബേബി പോലും പറയുന്നു അത് മുന്നണിയിൽ ചർച്ച ചെയ്ത ശേഷം തീരുമാനിക്കുമെന്ന് പറയുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടു എന്ന് പറയുമ്പോൾ അതിനുശേഷം മന്ത്രിസഭാ യോഗം കൂടി അക്കാര്യം ചർച്ച ചെയ്തു എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ എത്രത്തോളം ആളുകളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അവിടെ കൃത്യമായിട്ടുള്ള ഡീൽ നടന്നിട്ടുണ്ട്. എന്താ ഡീൽ എന്ന് പറഞ്ഞാൽ അത് പാലക്കാട് ബൈ ഇലക്ഷൻ തൊട്ടൊക്കെ അത്തരത്തിലുള്ള ഡീൽ കേരളത്തിലെ പൊതുസമൂഹം കണ്ടറിഞ്ഞാണ്. ഒരു സി ജെ പി സഖ്യത്തിന്റെ മോഡൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയതാണ്. സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്തരത്തിൽ വ്യക്തമായി കേരളത്തിലെ ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു അന്തർധാര സജീവമാണ്. അതിനപ്പ ആ അന്തർധാരയിൽ കൂടിയാണ് ഇത്തരത്തിൽ പിണറായി ത്രീ പോയിന്റ് ഓ അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ള അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബം അത് വലിയ കുറുവാ സംഘമായി മാറുന്ന സാഹചര്യമാണ്. കേരള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഇപ്പോൾ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള അബിൻ വർക്കി അടക്കം അക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കുറുവാ സംഘമായി മാറിയ സ്വന്തം കുടുംബത്തെ രക്ഷിക്കാനുള്ള വല്ലാത്ത തത്രപ്പാട് ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കുണ്ട്. സ്വാഭാവികമായിട്ടും സ്വന്തം കുടുംബത്തോട് എല്ലാവർക്കും ഒരു ഇന്റിമസി ഉണ്ടാകും.
അതെ,
ആ ഇന്റിമസിയുടെ ഭാഗമായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുള്ളത്. ഇവിടെ സത്യം പറഞ്ഞാൽ ഹർഷം ഒന്ന് ആലോചിച്ച് നോക്കണം. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇ ഡി നോട്ടീസ് അയക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിൽ വലിയ രീതിയിൽ അഴിമതിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ, മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൻ അടക്കം ചോദ്യമുനയിൽ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ബാക്കി ഏതെങ്കിലും കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെങ്കിൽ എത്രത്തോളം വേട്ടയാടിയിരുന്നു ഈ കേന്ദ്ര ഏജൻസികൾ എന്നുള്ളത് ഹർഷയ്ക്കറിയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ ആരോപണങ്ങൾ നേരിട്ട ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരുള്ള ഒരു സംസ്ഥാനം, ബി ജെ പി ഇതര മുഖ്യമന്ത്രി അത്തരത്തിൽ വലിയ പ്രൊട്ടക്ഷൻ ഒരുക്കിയത്, അതായത് ഈ ചോദ്യം ചെയ്യാതെ അന്വേഷണ ഏജൻസികൾ വല്ലാത്ത രീതിയിൽ തണലൊരുക്കിയത് അത് കേരളത്തിൽ പിണറായി വിജയന് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും കോൺഗ്രസ് മുഖ്യമന്ത്രിമാർക്കോ അല്ലെങ്കിൽ കോൺഗ്രസ് മന്ത്രിമാർക്കോ ഈ ആനുകൂല്യം ഒന്നും ലഭിച്ചിട്ടില്ല. അതിനപ്പുറത്തേക്ക് കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു ബി ജെ പി ഇതര മുഖ്യമന്ത്രിക്ക് സംഘപരിവാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വല്ലാത്ത രീതിയിൽ തണലൊരുക്കിയത് സാക്ഷാൽ പിണറായി വിജയന് വേണ്ടി മാത്രമാണ്.
മാത്രമാണ്.
അത് സത്യം പറഞ്ഞാൽ അത് ലാവ്ലിൻ കേസ് തൊട്ട് ഇങ്ങോട്ട് ഇത് ഇപ്പോ പറയുന്ന ഈ മാസപ്പടി വിഷയത്തിലടക്കം, മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡി നോട്ടീസ് അയച്ച വിഷയത്തിലടക്കം അതൊക്കെ ദിവസങ്ങൾക്ക് ശേഷമാണ് പുറത്തു വരുന്നത്. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ കുറുവാ സംഘമായി മാറി സ്വന്തം കുടുംബത്തെ രക്ഷപ്പെടുത്തണം. അതിന് സ്വാഭാവികമായിട്ട് ബി ജെ പി ആയിട്ട് ഒരു ഡീൽ ഉറപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ ഡീൽ ഉറപ്പിച്ചിട്ടുണ്ട്. ആ ആ ഡീലിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ഇടപെടലും ഈ പറയുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ മുൻപ് ഹർഷയോട് സൂചിപ്പിച്ചു, ബഹുമാനപ്പെട്ട കേരളത്തിലെ സമ്മതിദായകർ വ്യക്തമായും കൃത്യമായും രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകളാണ്. അവർ ഈ ചതിക്കുഴിയിൽ വീഴില്ല. അവർ ഇതിന് മറുപടി നൽകും.
ഇപ്പോ തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് തിരിച്ചു വരാം. സ്വാഭാവികമായിട്ടും ഈ പറയുന്നത് പോലെയുള്ള ചെറിയ പെൺകുട്ടികളെ നിർത്തുമ്പോൾ അല്ലെങ്കിൽ യുവത്വത്തെ മുന്നോട്ട് നിർത്തുമ്പോൾ, കഴിഞ്ഞ ദിവസമായിരുന്നു ഒ ജെ ജനീഷിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും മുപ്പത് വർഷം പിന്നിലേക്കാണ്, യുവത്വത്തിന് അവസരം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു വാർത്ത കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് സി പി എമ്മിന്റെ ചില സൈബർ ഹാൻഡിലുകളിലാണ്. അതിന് താഴെയായിട്ട് കമന്റ് ബോക്സുകളിൽ വരുന്നുണ്ട് ഒരുപാട് യുവ നേതാക്കളെ അല്ലെങ്കിൽ യുവ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളതിന്റെ ഒരുപാട് ഫോട്ടോകളൊക്കെ ആയിട്ട് കമന്റ് ബോക്സ് നിറയുന്നത് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിൽ ചെറിയ ആളുകളെ നിർത്തുമ്പോൾ, അതിപ്പോ എൽ ഡി എഫ് ആയാലും ശരി യു ഡി എഫ് ആയാലും ശരി, ചെറിയ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ആ ഒരു അവസരം നഷ്ടപ്പെട്ടു പോകുന്നത് മുതിർന്ന അല്ലെങ്കിൽ കഴിവുള്ള പല നേതാക്കന്മാർക്കുമല്ലേ?
അത് അത് അനുഭവ സമ്പത്തും ഇത്തരത്തിൽ യുവത്വത്തിന്റെ കരുത്തുമൊക്കെ ചേരുമ്പോഴാണ് ജനാധിപത്യത്തിന്റെ ഒരു പൂർണ്ണത ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും യുവ നേതാക്കന്മാർക്ക് കൃത്യമായിട്ടുള്ള അവസരം രാഷ്ട്രീയത്തിൽ ലഭിക്കണം. അത് രാഹുൽ ഗാന്ധി അടക്കമുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകളുടെ വീക്ഷണമാണ് കോൺഗ്രസ് പൊളിറ്റിക്സിന്റെ കാര്യത്തിൽ. അത് എല്ലാവർക്കും അത് അനുഭവ സമ്പത്തും ഇത്തരത്തിൽ യുവ പരിചയവും ഒപ്പം തന്നെ വിദ്യാർത്ഥി നേതാക്കന്മാർക്ക് നൽകുന്ന അവസരവും ഒപ്പം തന്നെ വനിതകൾക്ക് നൽകുന്ന അവസരവും ഒക്കെ ഇത്തരത്തിൽ ഒരു വലിയ വിഷന്റെ ഭാഗമാണ്. ഇവിടെ സ്ത്രീകൾക്ക് സംവരണം അടക്കം ഏർപ്പെടുത്തിയത് കോൺഗ്രസ് ഗവൺമെന്റുകളാണ്. അപ്പോൾ വലിയ വീക്ഷണം ആ കാര്യത്തിലുണ്ട്. എല്ലാവരെയും ഒരുപോലെ കാണുക. ഇവിടെ രാജ്യത്ത് ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു.
അതെ
ആ തൊണ്ണൂറുകളിലാണ് രാജീവ് ഗാന്ധി നരസിംഹറാവു സർക്കാരുകളാണ് ഈ പഞ്ചായത്ത് നഗരപാലിക നിയമം ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് അത് വലിയ വിഷന്റെ ഭാഗമാണ്. നേരത്തെയൊക്കെ ഒരു രൂപ അനുവദിക്കുമ്പോൾ സാധാരണക്കാരന് ലഭിച്ചുകൊണ്ടിരുന്നത് ഇരുപത് പൈസ മാത്രമാണ്. എൺപത് പൈസയോളം ഈ ഇത്തരത്തിൽ അതിന്റെ ഇടനില നിൽക്കുന്ന ആളുകൾ, അത് ബ്യൂറോക്രാറ്റ്സ്, ഈ ഉദ്യോഗസ്ഥ വൃന്ദമടക്കം വകമാറ്റുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷെ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു രൂപ അനുവദിച്ചാൽ ആ ഒരു രൂപയും കൃത്യമായി താഴേക്കിടയിലുള്ള സാധാരണക്കാരന് ലഭിക്കണമെന്നുള്ള വലിയ വിഷന്റെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് രാജീവ് ഗാന്ധി ഇത്തരത്തിൽ ഈ പഞ്ചായത്ത് നഗരപാലിക നിയമം അനു കൊണ്ടുവരുന്നതും ഇത്തരത്തിൽ ത്രിതല പഞ്ചായത്ത് സിസ്റ്റം, അത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സിസ്റ്റം കൊണ്ടുവരികയും ചെയ്യുന്നത്. അത് താഴെ തട്ടിലേക്ക് അധികാര വികേന്ദ്രീകരണം ഉണ്ടാകണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. ആ അധികാര വികേന്ദ്രീകരണം ഉണ്ടാകുമ്പോൾ അതിലെല്ലാ തരത്തിലുമുള്ള ആളുകൾ, അത് ഈ പറയുന്ന സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അവരെ ഒരിക്കലും മുൻ ഒഴിച്ചു നിർത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഈ പ്രസ്ഥാനത്തെ കഴിഞ്ഞ കുറെ കാലമായി നയിക്കുന്ന ആളുകളാണ്. അവരുടെ അനുഭവ സമ്പത്ത് ഈ പാർട്ടിക്ക് എല്ലാ കാലഘട്ടത്തിലും മുതൽക്കൂട്ടാണ്. അവരുടെ അനുഭവ സമ്പത്തിന്റെ ഒരു കരുത്ത് ഞങ്ങൾക്ക് എപ്പോഴും ആവശ്യവുമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആവശ്യമാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിന് ആവശ്യമാണ്. അതിനിപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, കെ എസ് യു നേതാക്കന്മാരെ ഒക്കെ പരിഗണിക്കുമ്പോഴാണ് ഒരു യുവത്വത്തിന്റെ കരുത്തുണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും യുവ നേതാക്കന്മാർ ഈ പ്രസ്ഥാനത്തേക്ക് ഇല്ലെങ്കിൽ നാളുകളിൽ ഈ ഉണ്ടാവേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
അതെ
അതുകൊണ്ട് അർഹമായ പരിഗണന യുവ നേതാക്കന്മാർക്ക് പാർട്ടി നൽകണമെന്നുള്ളതാണ് എന്റെയും റിക്വസ്റ്റ്, കാഴ്ചപ്പാട്. അത് പാർട്ടി കൃത്യമായ രീതിയിൽ പരിഗണിക്കുന്നുമുണ്ട്. ഈ ത്രിതല പഞ്ചായത്ത് സിസ്റ്റത്തിലടക്കം കൃത്യമായിട്ടുള്ള അവസരം യുവ നേതാക്കന്മാർക്ക് നൽകുന്നുമുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ ഇത്തരത്തിൽ മഹിളാ നേതാക്കന്മാർക്ക് ഇപ്പോൾ സ്ത്രീ സംവരണം അടക്കം വന്നതോടുകൂടി വലിയ രീതിയിൽ സ്ത്രീ പ്രാതിനിധ്യം ഇത്തരത്തിൽ ത്രിതല പഞ്ചായത്ത് സിസ്റ്റങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഇത്തരം ഞാൻ മുൻപ് സൂചിപ്പിച്ച ഈ ഘടകങ്ങളെല്ലാം ചേരുമ്പോഴാണ് ജനാധിപത്യത്തിന്റെ പൂർണ്ണത ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ഇതര ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല.
ഇല്ല. ഓക്കെ, ഇപ്പോ ഈ സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നമ്മൾ കാണുന്നുണ്ട്. യു ഡി എഫിൽ നിന്നും വിമതരായി പോയിട്ടുള്ള അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്നും പിണങ്ങി പോയിട്ടുള്ള കുറെ നേതാക്കന്മാരെ ചേർത്ത് നിർത്തി അവർക്കൊക്കെ അവസരം കൊടുത്ത സ്ഥാനം, പ്രത്യേകിച്ച് അത് കൊച്ചിയിൽ, കൊച്ചി കോർപ്പറേഷനിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വാർത്തകളിൽ നിറയുന്നത്. ആറോളം നേതാക്കന്മാരാണ് കോൺഗ്രസിൽ എത്രയോ വർഷങ്ങളായിട്ട് നിന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നത് കോൺഗ്രസ് നേതാവ് എന്നുള്ള ഒരു ലേബലിലാണ് ആ വ്യക്തികളെയൊക്കെ തന്നെ. പക്ഷെ അത്തരത്തിലുള്ള ആളുകളെ ആറോളം പേരാണ് ഇപ്പൊ തന്നെ കൊച്ചി കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇത് എൽ ഡി എഫിന്റെ ഒരു പുതിയ സ്ട്രാറ്റജി അല്ലേ? യു ഡി എഫ് നേതാക്കന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ ഒരു വോട്ട്, യു ഡി എഫിന്റേതായിട്ടുള്ള ഒരു വോട്ട് എൽ ഡി എഫിലേക്ക് വരുമെന്നുള്ള വ്യാമോഹമാണോ?
അല്ല, ഞങ്ങളുടെ പാർട്ടി നേതൃസമ്പന്നവും സി പി എം ഇത്തരത്തിൽ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് വലയിട്ട ആളുകളെ പിടിക്കാൻ നിൽക്കുന്ന ആളുകളാണെന്നുള്ളതാണ് അതിലെ ചോദ്യത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. കാരണം അത് ഇവിടെ നിന്ന് മാത്രമല്ല, എൻ്റെ നഗരസഭയായ അടൂർ നഗരസഭയിൽ സമാനമായി ഞങ്ങൾ ആരെയാണ് സ്ഥാനാർത്ഥികളാക്കുന്നത് എന്ന് നോക്കി ഞങ്ങൾ എന്തെങ്കിലും അസ്വസ്ഥത സൃഷ്ടിച്ച് മനഃപൂർവ്വ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അതിൽ നിന്ന് സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മത്സരിപ്പിക്കാനാണ് അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ശ്രമിക്കുന്നത്. ആ സ്ഥിരം സ്ട്രാറ്റജി അത് എ കെ ജി സെന്ററിൽ നിന്ന് ഇംപ്ലിമെന്റ് ചെയ്ത ക്യാപ്സ്യൂൾ ആയിരിക്കാം. പക്ഷെ അത് തന്നെയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവർ സ്വീകരിക്കുന്ന ആക്ഷൻ പ്ലാൻ. പക്ഷേ അതൊന്നും വില പോകില്ല. കാരണം കോൺഗ്രസ് വികാരം മനസ്സിൽ നിർത്തിയിരിക്കുന്ന ആളുകൾ, കോൺഗ്രസ് വികാരം ഉൾക്കൊള്ളുന്ന ആളുകൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഈ പാർട്ടിയിൽ ഞങ്ങളുടെ പല നേതാക്കന്മാരും സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു ബൂത്ത് പ്രസിഡന്റ് പോലും ആകാതെ, വാർഡ് പ്രസിഡന്റ് പോലും ആവാതെ ഈ പാർട്ടിക്ക് വേണ്ടി വല്ലാത്ത രീതിയിൽ പണിയെടുക്കുന്ന ആളുകളുണ്ട്. വ്യക്തിപരമായി എനിക്ക് അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അതിന് കഴിയാതെ പോയി എന്ന് പറഞ്ഞ് ഞാൻ ഉടനെ സി പി എം പാളയത്തിൽ ചെന്ന് സറണ്ടർ ചെയ്ത് ഇല്ലെങ്കിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. സ്വാഭാവികമായിട്ടും എന്നെ ഞാൻ ഇറക്കിയത് എൻ്റെ പ്രസ്ഥാനമാണ്. ആ ഉറച്ച ബോധ്യം എനിക്കുണ്ട്. അതിനോടൊപ്പം തന്നെ എൻ്റെ പിതാവ് മരണപ്പെട്ടത് ഏകദേശം ഒൻപത് മാസക്കാലം മുമ്പാണ്. ഒരുപക്ഷെ ഈ ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഗുണമായിരിക്കാം അത്. പക്ഷേ ഒരുപക്ഷെ ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെയും ഞാനും എൻ്റെ അമ്മയും മാത്രമാണ് ആ സമയം, എൻ്റെ ചേച്ചി മാത്രമാണ് ആ സമയം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ വല്ലാത്ത രീതിയിൽ ഒരു ക്രൈസിസ്, ഇത്തരത്തിൽ അച്ഛൻ്റെ മരണവാർത്ത ഡോക്ടർ വിളിച്ച് എന്നോട് പറയുക. ഡോക്ടർ വിളിച്ച് എന്നോട് പറയുമ്പോൾ എനിക്കിത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് അറിയില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വരുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് മുമ്പ് മുന്നോടിയായി എനിക്ക് ഇത് എങ്ങനെയാണ് ഇവരോട് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, ഇവരോട് പറയേണ്ടത് എന്നുള്ള വലിയ കൺഫ്യൂഷൻ നിന്നപ്പോൾ അവിടെ ആദ്യം ഓടിയെത്തി ആ ആ ഘട്ടം മുതൽ പിന്നീട് കബറടക്കത്തിൻ്റെ ഘട്ടം വരെ എന്നോട് ചേർന്ന് നിന്ന് എൻ്റെ പാർട്ടി പ്രവർത്തകരാണ്, എൻ്റെ പാർട്ടി നേതാക്കന്മാരാണ്. ഒരു വല്ലാത്ത ഒരു ഒരു ഫീലിംഗ് ആ കാര്യത്തിലുണ്ട്. സ്വാഭാവികമായിട്ടും ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിനപ്പുറത്തേക്ക് ഉള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ, അത് ഈ സരിൻ്റെ കാര്യം കാര്യം പറഞ്ഞാൽ പോലെയൊക്കെ അക്കരെ പച്ച കണ്ടു പോകുന്ന ആളുകളൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ പ്രസ്ഥാനത്ത് കെ എസ് യുവിൽ നിന്ന് വന്ന്, യൂത്ത് കോൺഗ്രസിൽ നിന്ന് വന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായവർ, ഈ പ്രസ്ഥാനത്തിന്റെ ആശയം, ഈ പ്രസ്ഥാനത്തിന്റെ വികാരം ഉൾക്കൊണ്ട് മുന്നോട്ട് വന്ന ആളുകളൊന്നും ഒരു കാരണവശാലും ഈ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞ് ഒരു നിലപാട് സ്വീകരിക്കില്ല.